നമ്മുടെ വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾ അമിതമായിട്ട് കല്ലും മണ്ണും കഴിക്കുക, പുല്ല് കഴിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തന്നെ വിസർജ്യം കഴിക്കുക എന്നൊരു ടെൻഡൻസി കണ്ടുവരുന്നുണ്ട്. പൈക്ക എന്നാണ് ഈ ഒരു കണ്ടീഷന് പറയുന്ന പേര്. സോ ഇത് ഉണ്ടാവാനുള്ള പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. അതിലൊന്നാമതായിട്ട് വരുന്നതാണ് ന്യൂട്രീഷണൽ ഇംബാലൻസ്. അതായത് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അവർക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് കിട്ടാതെ വരുന്നത് കൊണ്ട് ഈ ഒരു ടെൻഡൻസി കാണിക്കും. രണ്ടാമതായിട്ട് ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡിവേമിങ്, അതായത് നായയുടെ തൂക്കത്തിനനുസരിച്ച് കൃത്യമായ ഇൻ്റർവെൽസിൽ നമ്മൾ ഡിവേം ചെയ്യാതിരിക്കുന്നത് കൊണ്ടും ഈ ഒരു കണ്ടീഷൻ കാണിച്ചേക്കാം. മൂന്നാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സൈക്കോളജിക്കൽ ബിഹേവിയർ. അതായത് നമ്മളധികം ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ നമ്മളുമായിട്ട് അധികം മിങ്കിൾ ചെയ്യാത്ത, എക്സസൈസ് ഇൻടോളറൻസ് ഉള്ള, അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കുന്ന, ആങ്സൈറ്റി ഉള്ള ഡോഗ്സിനും ഈ ഒരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. സോ സൈക്കോളജിക്കൽ ബിഹേവിയർ കൊണ്ടുള്ള ഒരു പ്രശ്നമാണ് ഇതെങ്കിൽ നമ്മൾ നായയുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു എക്സസൈസ് റൊട്ടീൻ ഉണ്ടാക്കി കൊടുക്കുക എന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വളരെ അധികമായിട്ട് ഈ പ്രവണത കണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ളൊരു ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.